ഹായ്, എല്ലാവർക്കും AKSHAYA malayali online സർവീസിലേക്ക് സ്വാഗതം. ഞാൻ Greeshma. Unique Identification Authority of India, അതായത് ആധാർ, പൊതുജനങ്ങളുടെ സേവനങ്ങൾ സുതാര്യമായിട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നിലവിലൊരു പുതിയ ആപ്പ് പുറത്തിറക്കിയിട്ടുണ്ട്. അക്ഷയ കേന്ദ്രത്തിൽ സമീപിക്കാതെ തന്നെ നമ്മുടെ ഫോൺ യൂസ് ചെയ്തിട്ട് ഈസി ആയിട്ട് ഓൺലൈൻ വഴിയായിട്ട് നമുക്ക് വിലാസം, ഫോൺ നമ്പർ അപ്ഡേറ്റ്, പേരിൽ തിരുത്തൽ, ഡേറ്റ് ഓഫ് ബർത്ത് തിരുത്തൽ പോലുള്ള കാര്യങ്ങൾക്ക് നമുക്ക് ഈ ആപ്പ് യൂസ് ചെയ്യാവുന്നതാണ്. ഈ ആധാർ ആപ്പ് എങ്ങനെ യൂസ് ചെയ്യാം, അതെങ്ങനെ നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യാം, കൂടാതെ ഇതെങ്ങനെ നമുക്ക് ഈസി ആയിട്ട് യൂസ് ചെയ്യാം എന്നുള്ള വിവരങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള വീഡിയോ ആണിത്. സോ വീഡിയോ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കാണാനായിട്ട് ശ്രമിക്കുക. ഈ ആധാർ ആപ്പിനെ കുറിച്ചിട്ട് എന്തെങ്കിലും സംശയങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും വിവരങ്ങൾ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ കോമൻസ് ആയിട്ട് എനിക്ക് അറിയിക്കാൻ, ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതായിരിക്കും. വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ്സ് വീഡിയോസാണ് ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഈ ആധാർ ആപ്പ് എങ്ങനെ നമ്മുടെ ഫോണിലേക്ക് ഇൻസ്റ്റാൾ ചെയ്യാമെന്ന് നോക്കാം. ഈ ആപ്പ് നമുക്ക് ആപ്പ് സ്റ്റോറിലും പ്ലേ സ്റ്റോറിലും അവൈലബിൾ ആയിട്ട് ഉണ്ട്. ഇനി നമുക്ക് പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്ത ശേഷം ഇവിടെ സെർച്ച് കൊടുക്കുക. സെർച്ച് കൊടുത്ത ശേഷം ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇവിടെ താഴെ സെർച്ചിലേക്ക് ആധാർ ആപ്പ് എന്ന് വരുന്നതായിരിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത ശേഷം നെക്സ്റ്റ് ഒരു വിൻഡോ ഓപ്പൺ ആവുന്നതാണ്. ഇവിടെ മൂന്നാമത്തേതാണ് ആധാർ എന്നുണ്ടാവും. അത് സെലക്ട് ചെയ്യുക. മൂന്നാമത്തെ ആധാർ, അത് സെലക്ട് ചെയ്ത ശേഷം നെക്സ്റ്റ് ഒരു വിൻഡോ ഓപ്പൺ ആവുന്നതായിരിക്കും. ഇവിടെ കാണാം ആധാർ. ഇവിടെ താഴേക്ക് സ്ക്രോൾ ചെയ്ത് വരുമ്പോൾ എങ്ങനെയാണ് അതിൻ്റെ റേറ്റിംഗ് ഒക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും. ഇതൊരു ഗവൺമെൻറ് സൈറ്റാണ്. കൂടാതെ ഇത് എത്ര മില്യൺ പേര് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട് പോലുള്ള വിവരങ്ങളൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. അതിനുശേഷം ഇവിടെ നമുക്ക് ഇൻസ്റ്റാൾ കൊടുക്കാം. അതിവേഗത്തിൽ തന്നെ നമ്മുടെ ഈ ആപ്പ് ഇൻസ്റ്റാൾ ആവുന്നതായിരിക്കും. ഇത് അധികം എം ബി ഒന്നും എടുക്കുന്നില്ല. ഇവിടെ ഓപ്പൺ ആയിട്ട് വന്നിട്ടുണ്ട്. ഇവിടെ ഓപ്പൺ കൊടുക്കുക. ആധാർ ആപ്പ് സക്സസ്ഫുള്ളി നമ്മുടെ ഫോണിലേക്ക് ഇൻസ്റ്റാൾ ആയിട്ടുണ്ട്. ഇവിടെ കാണുന്ന ക്വസ്റ്റ്യൻസിലൊക്കെ അലോ കൊടുക്കുക. അലോ കൊടുത്താൽ മാത്രമേ നമുക്കിത് ആക്സസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അത് കഴിഞ്ഞ് ഇവിടെ ഓപ്പൺ ആവുന്നതാണ്. ഈ കാണുന്നതിന് സ്ക്രോൾ ചെയ്ത് കൊടുത്ത് നെക്സ്റ്റ് കൊടുത്ത് പോവാ. ഇതൊക്കെ ഒന്ന് വായിച്ച് നോക്കാനായിട്ട് ശ്രദ്ധിക്കുക. നെക്സ്റ്റ് കൊടുത്ത ശേഷം നമുക്ക് അടുത്തൊരു വിൻഡോ ഓപ്പൺ ആവുന്നതായിരിക്കും. എന്റർ ആധാർ നമ്പർ, ഇവിടെ I am ready with Aadhaar number എന്നുണ്ടാവും. അവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ശേഷം നമ്മുടെ ആധാർ നമ്പർ തെറ്റുകൂടാതെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ആധാർ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മാത്രമേ നമുക്ക് നെക്സ്റ്റ് വിൻഡോയിലോട്ട് പോകാൻ പറ്റത്തുള്ളൂ. ആരുടേതാണോ ഡീറ്റെയിൽസ് കൊടുക്കേണ്ടത് അവരുടെ ആധാറാണ് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്. നെക്സ്റ്റ് ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ ഒരു ടേംസ് ആൻഡ് കണ്ടീഷൻസ് വരുന്നതായിരിക്കും. ഓക്കെ കൊടുത്ത ശേഷം നമ്മുടെ സെലക്ട് വിത്ത് സിം, സിം ഏതാണെന്ന് നമുക്കിവിടെ സെലക്ട് ചെയ്ത് കൊടുക്കാം. അടുത്തതായിട്ട് ഇവിടെ നമ്മുടെ മൊബൈൽ നമ്പർ വെരിഫൈ ചെയ്യേണ്ടതായിട്ടുണ്ട്. സോ വെരിഫൈ ചെയ്ത് ഒ ടി പി വരുന്നതായിരിക്കും. നെക്സ്റ്റ് നോ ടിപ്സ് കൊടുത്ത് അലോ ചെയ്ത് കൊടുക്കുക.
അത് അലോ ചെയ്ത് കൊടുക്കുമ്പോൾ അടുത്തൊരു പേജിലോട്ട് പോകുന്നതായിരിക്കും. Get ready with face authentication. ഈ ഫേസ് ഒതൻറ്റിക്കേഷൻ എന്ന് പറയുന്നത് നമ്മുടെ ഫേസിൻ്റെ ഫോട്ടോ ഇവിടെ അപ്ലോഡ് ചെയ്ത് കൊടുത്താൽ മാത്രമേ നെക്സ്റ്റ് പോകത്തുള്ളൂ. ഇവിടെ ഇനിഷ്യേറ്റ് ഫേസ് ഒതൻറ്റിക്കേഷൻ എന്ന ആ ഒരു ഓപ്ഷനിലേക്ക് നമുക്ക് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒരു വിൻഡോ ഓപ്പൺ ആവുന്നതാണ്. ഇവിടെ നമ്മുടെ ഫേസ് കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. ശേഷം കണ്ണൊന്ന് ബ്ലിങ്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് സക്സസ്ഫുള്ളി ഫേസ് ഒതൻറ്റിക്കേറ്റഡ് ആവുന്നതാണ്. നെക്സ്റ്റ് ഒരു വിൻഡോ ഓപ്പൺ ആവുന്നതാണ്. ഇവിടെ നമുക്ക് സിക്സ് ഡിജിറ്റ് പിന്ന് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. നമുക്ക് ഏതാണോ ഇഷ്ടപ്പെട്ടുള്ള പിന്ന് അതിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്ത് confirm your six digit PIN രണ്ട് തവണ അടിച്ചു കൊടുക്കുമ്പോൾ ഓക്കെ ആവുന്നതാണ്. ഇവിടെ നമുക്ക് ലാംഗ്വേജ് ചേഞ്ച് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് ഫാമിലി ആഡ് ചെയ്യാം, നമ്മുടെ ആധാർ ഡീറ്റെയിൽസ്, പിന്നെ ഷെയർ ചെയ്യാം ആധാർ ഡീറ്റെയിൽസ്, ഇതുപോലുള്ള കാര്യങ്ങൾക്ക് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നതാണ്. ഇതെല്ലാം നെക്സ്റ്റ് കൊടുത്ത ശേഷം നമുക്ക് നമ്മുടെ പ്രൊഫൈൽ ഇവിടെ ഓപ്പണായി വരുന്നതായിരിക്കും. ഇവിടെ ആധാർ ഡീറ്റെയിൽസ് ഒരു ക്യു ആർ കോഡുമായിട്ട് മാസ്ക് ചെയ്തിട്ടാണ് വരുന്നത്. ഇവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ ഡീറ്റെയിൽസ് ഓപ്പണായിട്ട് വരുന്നതാണ്. ഇവിടെ താഴേക്ക് വരുമ്പോൾ പ്രൈവസി ആൻഡ് സെക്യൂരിറ്റി പിന്നെ നമുക്ക് ചേഞ്ച് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ഈ ആപ്പിനെ കുറിച്ചുള്ള ടേംസ് ആൻഡ് കണ്ടീഷൻ പോലുള്ള വിവരങ്ങളൊക്കെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. നമ്മളിവിടെ മുകളിൽ tap to review your Aadhaar card എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ആധാർ ഓപ്പണായിട്ട് വരുന്നതായിരിക്കും. നമ്മുടെ ഡീറ്റെയിൽസ് ഫുള്ളായിട്ട് ഇവിടെ ഉണ്ടാവുന്നതാണ്. ഇവിടെ മുകളിലേക്ക് സ്ക്രോൾ ചെയ്ത് വരുമ്പോൾ പ്ലസ് എന്നുണ്ടാവും. അവിടെ ആഡ് അനദർ പ്രൊഫൈൽ എന്നുണ്ടാവും. ഇവിടെ നമുക്ക് നമ്മുടെ നമ്മുടെ ഫാമിലി മെമ്പേഴ്സിൻ്റെ ആധാർ ഡീറ്റെയിൽസ് കൊടുത്ത് പ്രൊഫൈൽ ആഡ് ചെയ്യാവുന്നതാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ഫോണുമായിട്ട് ഇതിൽ കിടക്കുന്ന സിമ്മുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അവരുടെ ഡീറ്റെയിൽസ് പ്രൊഫൈൽ ഇവിടെ ആഡ് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. വേറെ നമ്പറുമായിട്ടാണ് ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് ആഡ് ചെയ്യാനായിട്ട് പറ്റുന്നതല്ല. ഞാനിവിടെ സെയിം സിമ്മുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള ഫാമിലി മെമ്പറിൻ്റെ നമ്പർ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുവാണ്. അപ്പോൾ ഫേസ് ഒതൻറ്റിക്കേഷൻ ചോദിക്കുന്നതാണ്. ഇവിടെ നമ്മളിവിടെ ടിക്ക് കൊടുത്ത ശേഷം പ്രൊസീഡ് കൊടുക്കുക. പ്രൊസീഡ് കൊടുത്ത ശേഷം നെക്സ്റ്റ് പേജ് ഓപ്പൺ ആവുന്നതാണ്. ഇവിടെ നമുക്ക് ഫേസ് ഒതൻറ്റിക്കേഷൻ നമ്മൾ ആദ്യം ചെയ്തതുപോലെ തന്നെ ഇവിടെ ഫേസ് ഒതൻറ്റിക്കേഷൻ ചെയ്യേണ്ടതാണ്. അത് ഓക്കെ ആയി. കണ്ണ് ബ്ലിങ്ക് ചെയ്ത് കൊടുത്ത ശേഷം നമുക്കിവിടെ ഓപ്പണായി വരുന്നതാണ്. ഫേസ് ഒതൻറ്റിക്കേറ്റ് ആയിട്ടുണ്ട്. ഇവിടെ അവരുടെ പ്രൊഫൈലും നമ്മുടെ പ്രൊഫൈലിന് മുകളിലായിട്ട് വരുന്നതായിരിക്കും. ഈ രീതിയിൽ നമുക്ക് നമ്മുടെ ഫാമിലി മെമ്പറിനെ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നെക്സ്റ്റ് താഴോട്ട് വരുമ്പോൾ ഇവിടെ അവരുടേതായ പ്രൊഫൈൽ ഇവിടെ ഓപ്പൺ ആയിട്ടുണ്ട്. നെക്സ്റ്റ് ഇവിടെ മുകളിലോട്ട് സ്ക്രോൾ ചെയ്ത് വരുമ്പോൾ ഇവിടെ ഷെയർ പിന്നെ ക്യു ആർ കോഡ് എന്ന് ഉണ്ടാവും. അവിടെ നമുക്ക് ഷെയർ എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ശേഷം ഇവിടെ കാണാനായിട്ട് സാധിക്കും സെലക്റ്റീവ് ഷെയർ, കംപ്ലീറ്റ് ഷെയർ ഇങ്ങനെയുള്ളത്. ഇവിടെ സെലക്റ്റീവ് ഷെയർ ആണെങ്കിൽ നമുക്കിവിടെ ഹോട്ടൽ പോലുള്ളിടത്ത് ഷെയർ ചെയ്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തൊക്കെ ഡീറ്റെയിൽസ് ആണോ ഷെയർ ചെയ്യേണ്ടത് അത് മാത്രം ക്ലിക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കൊടുക്കാം. നെക്സ്റ്റ് ഇവിടെ കംപ്ലീറ്റ് ഷെയർ, മൊത്തത്തിൽ നമ്മുടെ ഫുള്ളായിട്ടുള്ള നമ്മുടെ പി ഡി എഫ് വിത്ത് പാസ്വേഡായിട്ട് നമുക്കിത് ഷെയർ ചെയ്ത് കൊടുക്കാം. അടുത്തത് ഡൗൺലോഡ് ആധാർ, ഇവിടെ കൊടുക്കുകയാണെങ്കിൽ നമുക്കിത് ഡൗൺലോഡ് ചെയ്തിട്ട് നമുക്ക് വാട്സപ്പിലൂടെയും നമുക്ക് എവിടെയാണോ ഷെയർ ചെയ്യേണ്ടത് അവിടേക്ക് നമുക്കിതിലൂടെ ഷെയർ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഈ രീതിയിൽ നമ്മുടെ പ്രൊഫൈൽ നമുക്ക് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നിലവിൽ ഈ ആധാർ ആപ്പ് യൂസ് ചെയ്തിട്ട് നമുക്ക് ആധാർ അപ്ഡേറ്റ് ചെയ്യാനോ അഡ്രസ് കറക്ഷൻ ചെയ്യാനോ പേര് മാറ്റാനോ ഫോൺ നമ്പർ ചേഞ്ച് ചെയ്യാനോ എന്നുള്ള ഓപ്ഷൻസ് ഒന്നും നിലവിൽ വന്നിട്ടില്ല. ഈ ഡിസംബറോടെ ആപ്പ് ഈസി ആയിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. അതുപോലെ ആധാറിലെ അഡ്രസ് കറക്ഷൻ നമുക്ക് ആധാറിൻ്റെ വെബ്സൈറ്റ് യൂസ് ചെയ്തിട്ട് ഫ്രീ ഓഫ് കോസ്റ്റ് സൗജന്യമായിട്ട് തന്നെ നമുക്ക് ഈ വരുന്ന പതിനാല് ആറ് രണ്ടായിരത്തി ഇരുപത്താറാം തീയതി വരെ സൗജന്യമായിട്ട് നമുക്ക് കറക്ഷൻ ചെയ്യാം, ചേഞ്ചും അപ്ഡേറ്റും ഒക്കെ ചെയ്യാവുന്നതാണ്. അതിൻ്റെ വീഡിയോ ഞാൻ മുമ്പൊരു വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കാണുന്നുള്ളവർക്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ ഐ കാർഡിലും എൻഡ് സ്ക്രീനിലൊക്കെ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. വീഡിയോ കാണാം. ആധാർ അപ്ഡേറ്റ് പോലുള്ള കാര്യങ്ങൾ നമുക്ക് നമ്മുടെ ഫോൺ യൂസ് ചെയ്തിട്ട് ചെയ്യാവുന്നതാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിന് വേണ്ടിയിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വച്ചോളൂ. നെക്സ്റ്റ് പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank you all.